നമസ്കാരം, ഇത് I B N Malayalam. Cinema നയരൂപീകരണ സമിതിയിൽ നിന്നും നടനും എം എൽ എയുമായ മുകേഷ് പുറത്തേക്ക്. സി പി എം തീരുമാനത്തിലാണ് നടപടി. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ ഒഴിവാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. അതേസമയം എം എൽ എ സ്ഥാനത്തു നിന്നും മുകേഷ് രാജിവെക്കില്ല. താരത്തിനും പാർട്ടിക്കും ഇമേജ് നഷ്ടമുണ്ടാകാത്ത വിധത്തിൽ മുകേഷ് സ്വയം രാജിവെച്ച് നയരൂപീകരണ സമിതിയിൽ നിന്നും മാറി നിൽക്കണമെന്ന നിർദ്ദേശം മുകേഷിന് പാർട്ടി നേതൃത്വം നൽകിയെന്നാണ് ലഭിക്കുന്ന സൂചന. കോൺഗ്രസും ബി ജെ പിയും മുകേഷിന്റെ രാജിക്ക് വേണ്ടി പ്രതിഷേധവും സമരപരിപാടികളും നടത്തുന്നതിനെ രാഷ്ട്രീയമായി നേരിടാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. യു ഡി എഫിലെ രണ്ട് എം എൽ എമാർക്കെതിരെ ലൈംഗികാരോപണവും ബലാത്സംഗ കേസും ഉണ്ടായപ്പോൾ കോൺഗ്രസ് അവരോട് രാജി ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും ഇപ്പോൾ മുകേഷിന്റെ കാര്യത്തിൽ ആരോപണത്തിന്റെ പേരിൽ രാജി ആവശ്യപ്പെടുന്നത് ഇരട്ടത്താപ്പാണെന്നുമാണ് സി പി എം നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും പൊതുവായ സിനിമാ നയം രൂപീകരിക്കുന്നതിന്റെയും ആവശ്യകതയുടെയും പശ്ചാത്തലത്തിലായിരുന്നു ഷാജി എൻ കരുൺ അധ്യക്ഷനായി സിനിമാ നയരൂപീകരണ സമിതി രൂപീകരിച്ചത്. എന്നാൽ ലൈംഗികാരോപണ വിധേയനായ മുകേഷ് ഈ സമിതിയിൽ തുടരരുതെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷമടക്കം രംഗത്തെത്തുകയായിരുന്നു. News desk, I B N Malayalam.